ഇനി നമ്മൾ പോകുന്നത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്കാണ്. ഇപ്പോഴും കൃത്യമായ കാരണം, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കടക്കെണിയും ആഡംബര ജീവിതവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. കടക്കാരുടെ ശല്യവും ബന്ധുക്കളുടെ എതിർപ്പും ആത്മഹത്യക്കുള്ള തീരുമാനത്തിലെത്തിച്ചു. കൂട്ട ആത്മഹത്യയിൽ ആരെങ്കിലും രക്ഷപ്പെടുമോ എന്ന ചിന്ത കൊലപാതകം നടത്താൻ അഫാനെ പ്രേരിപ്പിച്ചെന്നും പോലീസ് കരുതുന്നു. ചികിത്സയിലുള്ള മാതാവ് ഷെമിയുടെ മൊഴി പോലീസ് നാളെ രേഖപ്പെടുത്തും. ഷെമിയുടെ മൊഴി കൂടി ലഭിച്ചാലേ സംഭവിച്ചത് എന്താണ് എന്നതിൽ വ്യക്തത വരുമെന്നാണ് പോലീസ് പറയുന്നത്. അഷൻ ഡിയാഗോ നമുക്കൊപ്പം. അഷൻ ഡിയാഗോ, അഫാൻ എന്തിനീ ക്രൂരത കാട്ടി എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് പോലീസ് എത്തുകയാണോ?
Sujaya, അങ്ങനെ വേണം കരുതാൻ. കാരണം ഇത് ഒരു കടക്കണിയെ തുടർന്നുള്ള കൂട്ട ആത്മഹത്യ, ആ ശ്രമത്തിനിടയിൽ ഒരു കൂട്ടക്കൊലപാതകം നടക്കുന്നു എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തിച്ചേരുന്നത്. കാരണം ഈ കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ തന്നെ ഈ കുടുംബം ആർഭാട ജീവിതം തുടർന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ സംശയം. കാരണം ഈ അഫാന് ഓൾറെഡി ഒരു ബൈക്കുണ്ട്, അതുകൂടാതെ വീണ്ടും ഒരു ബൈക്ക് എടുക്കുന്നു. മാത്രമല്ല, അച്ഛൻ ഉണ്ടാക്കി വെച്ച കടത്തേക്കാൾ കൂടുതൽ കടം ഈ കുടുംബം തന്നെ ഉണ്ടാക്കി വെക്കുന്നു. ഈ കടക്കാരുടെ ശല്യവും വീട്ടിലേക്ക് തുടരെ തുടരെ ഉണ്ടാകുന്നു. അങ്ങനെ അവരുടെ നിത്യജീവിതത്തെ പോലും ഈ കടക്കാരുടെ ശല്യം ബാധിക്കുന്നു. അങ്ങനെയാണ് ഈ കുടുംബം ഒരു കൂട്ട ആത്മഹത്യ എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ കൂട്ട ആത്മഹത്യയിൽ ആരെങ്കിലും രക്ഷപ്പെടുമോ എന്നൊരു ഭയം അല്ലെങ്കിൽ ഒരു സംശയമാണ് അഫാനെ ഈ ഒരു കൂട്ടക്കൊലയിലേക്ക് അതിന് നേതൃത്വം നൽകാൻ നയിച്ചത് എന്നൊരു തീരുമാനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ ബന്ധുക്കളെ വകവരുത്താനുള്ള കാരണം ഈ വിമർശനമാണ്. കാരണം വിദേശത്തുള്ള അച്ഛന്റെ കടബാധ്യതകൾ അത് അവസാനിപ്പിച്ച് അത് തീർത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് അഫാനോട് ബന്ധുക്കൾ ആവശ്യപ്പെടുമായിരുന്നു. മാത്രമല്ല, ഈ ആർഭാട ജീവിതം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശവും നൽകുമായിരുന്നു. ഈ ഒരു ദേഷ്യമാണ് ബന്ധുക്കളെ വകവരുത്താൻ കാരണമെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. മറ്റൊന്ന് ഈ പെൺസുഹൃത്തിന്റെ കൊലപാതകമാണ്. പെൺസുഹൃത്തിനെ കൊലപ്പെടുത്താനുള്ള കാരണം നേരത്തെ തന്നെ അഫാൻ ഈ പെൺസുഹൃത്തിൽ നിന്നും സ്വർണം പണയം വെക്കുന്നതിന് വാങ്ങിയിരുന്നു. ഇത് തിരിച്ച് എടുത്ത് നൽകിയതുമില്ല. ഇത് പിന്നീട് അഫ ഈ പെൺസുഹൃത്തിന് ഒരു ബാധ്യതയായി മാറും, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ കുടുംബക്കാർ വിമർശിക്കാൻ കാരണമായി മാറും എന്നൊരു ഭയം മൂലമാണ് ഈ പെൺകുട്ടിയെ കൂടി വകവരുത്താൻ അഫാനെ പ്രേരിപ്പിച്ചത് എന്നൊരു നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഇത് അന്തിമ രൂപത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ അഫാന്റെ അമ്മയുടെ ഈ ഷെമിയുടെ
ഓക്കെ, എന്തായാലും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഷെമി ഇപ്പോഴും ചികിത്സയിലാണ്. അവരുടെ മൊഴി കൂടി കിട്ടിയാലേ എന്താണ് അവിടെ സംഭവിച്ചതെന്നതിൽ ഒരു വ്യക്തത വരികയുള്ളൂ.